നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് Kannur Universityയുടെ മൈനർ 1 കോഴ്സിലേക്ക് കടക്കാം. അതിൽ സ്ത്രീ എഴുത്തുകാരുടെ യാത്രാനുഭവങ്ങളാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ മോഡ്യൂൾ 3-ലെ പി വത്സല എഴുതിയ വേറിട്ടൊരു അമേരിക്ക എന്ന യാത്രാനുഭവ പുസ്തകത്തിലെ മനുഷ്യരെവിടെ എന്നുള്ള ഒരു ചാപ്റ്ററിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഈ പി വത്സല മകന്റെ ഒരു ഉദ്യോഗാർത്ഥം മകൻ അമേരിക്കയിൽ താമസിക്കുമ്പോൾ എഴുത്തുകാരി ഭർത്താവും കൂടെ താമസിക്കാൻ അമേരിക്കയിൽ എത്തുന്നു. അപ്പൊ അവിടെ കണ്ട ചില കാര്യങ്ങളാണ് വളരെ രസകരമായി ഇതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ രാത്രിയും പകലും ഒക്കെ തകിടം മറിഞ്ഞു. ഇവിടത്തെ പകൽ അമേരിക്കയിലെ രാത്രിയാണല്ലോ. അപ്പൊ നാട്ടിലാണെങ്കിൽ ഇപ്പൊ ഉറങ്ങാൻ തുടങ്ങുന്ന നേരം, പക്ഷെ നാട്ടിലാണെങ്കിൽ ഉറങ്ങാൻ തുടങ്ങുന്ന നേരമാണ്, പക്ഷെ ഇവിടെ നേരം വെളുത്തു ഇവിടെ അമേരിക്കയിൽ. അപ്പൊ ഇവിടെ കിളികൾ എന്നെ വിളിച്ചുണർത്തുന്നു. വീടിന് ചുറ്റുമുള്ള ഞാവൽ മരങ്ങളിലെ കിളികൾ എന്നെ വിളിച്ചുണർത്തുന്നു. അപ്പൊ ജനൽ ഗ്ലാസ് ഉയർത്തി മുറ്റത്തേക്ക് നോക്കി. അപ്പോ പലതരം കാറുകൾ വീടിന്റെ ചുറ്റുമുള്ള പല സ്ഥലത്തായിട്ട് കിടക്കുന്നതുണ്ട്. അപ്പൊ ഇവിടെ അടുത്ത ഫ്ലാറ്റിലെ ഒരു കൊറിയൻ ദമ്പതികളെ കണ്ട കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും വളരെ നിശബ്ദരായി ജീവിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് അമേരിക്കയുടെ ആ ഗ്രാമപ്രദേശത്തിരുന്ന് എഴുത്തുകാരി ചിന്തിക്കുന്നത്. അപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് വയനാട്ടിലെ വിശ്രമ ഗേഹം അവിടെ പണിത് ശീതകാലത്ത് അവിടെ വന്ന് താമസിക്കാറുള്ള സ്കോട്ട്ലൻഡിലെ ഒരു സായിപ്പും സുഹൃത്തായ റഷ്യക്കാരനും പറഞ്ഞൊരു വാക്യം ഈ പി വത്സല ഓർക്കുന്നു. ഈ നാട് കേരളത്തിൽ ഞങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ടാക്കുന്നു. അപ്പൊ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എവിടെ നോക്കിയാലും വേണ്ടതിലധികം മനുഷ്യരുടെ സാന്നിധ്യം. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത്ര മനുഷ്യരുടെ ഒരു സാന്നിധ്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ വളരെ ശ്വാസം മുട്ടലാണ് ഉണ്ടാകുന്നത്. അപ്പൊ എന്നെ രാവിലെ ഉണർത്തിയ കിളികൾ ഒരിക്കൽ കൂടെ കരഞ്ഞെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ എങ്ങനെയോ ഞാൻ വീണ്ടും ഉറക്കത്തിലേക്ക് മയങ്ങി വീണു. പിന്നെ വീണ്ടും ഞാൻ എഴുന്നേൽക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ പ്രാതലിന് ഇനി 2 മണിക്കൂർ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ ഇനി സമയമുണ്ട്. അപ്പൊ വെറുതെ ഇരുന്ന് ശീലിച്ചിട്ടില്ലാത്ത ഇന്റർനെറ്റ് എനിക്ക് വാർത്തകൾ വായിക്കുന്ന കേൾക്കണമെന്ന് തോന്നി. നാട്ടിലാണല്ലോ ബാക്കിയുള്ള പ്രിയപ്പെട്ടവരല്ല. അങ്ങനെ ഇന്റർനെറ്റിൽ വാർത്തകൾ പരതി. എന്നിട്ട് പെൺവാണിഭം കൊഴുക്കുന്ന നമ്മുടെ നാടിനെ കുറിച്ച് എഴുത്തുകാരി ദുഃഖിക്കുന്നു. എക്സ്പ്രസ് ഹൈവേ ചൊല്ലി വാർത്തകൾ, പ്രതികരണങ്ങൾ, വാഗ്വാദങ്ങൾ, സമരങ്ങൾ, ഭാഗ്യം ചെയ്ത നാടാണെന്ന് കളിയാക്കി പറയുകയാണ്. ഇവിടെ താരതമ്യേന ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ നാട് താരതമ്യേന നിർജീവമാണ്, ജീവനില്ലാത്തതാണ്. തളർന്നുറങ്ങുന്ന മനുഷ്യർ, കാരണം കഠിനാധ്വാനികളാണ്. അത് കഴിഞ്ഞാൽ അവർ തളർന്നുറങ്ങുകയാണ്. തളർന്നുറങ്ങുന്ന വണ്ടികൾ. അപ്പൊ വണ്ടികളാണെങ്കിലും എപ്പോഴും നിരത്തിലൂടെ ചീറിപ്പായുന്നില്ല, അവിടെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. പക്ഷികളാണെങ്കിലും പറന്ന് തളർന്ന പക്ഷികൾ. അപ്പൊ കുറെ ദൂരെ കൂടെ 6 വരി പാത പോകുന്നുണ്ട്. അവര് നിരന്തരം വണ്ടികൾ പോകുന്നില്ല, വല്ലപ്പോഴും വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഒരു കാപ്പി ഉണ്ടാക്കി കഴിച്ചിട്ട് ഉറങ്ങുന്ന അച്ഛനെയും മകനെയും ഉണർത്താതെ വേഷം മാറ്റി ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. നോക്കിയപ്പോൾ മകൻ വീടിന്റെ അകത്തുനിന്നുള്ള കുറ്റി ഇട്ടിട്ടില്ല. കാരണം അച്ഛനും അമ്മയും വന്നതുകൊണ്ട് ഇനി ഇതൊക്കെ അവര് നോക്കിക്കോളും എന്നുള്ള ചിന്തയിലായിരിക്കും അവൻ വീടിന്റെ വാതിൽ കുറ്റിയിടാതെ കിടക്കുന്നു.
കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു പോലെ ഒരു പുത്തൻ മലങ്കാറ്റ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ ഒരു പുതിയ മലങ്കാറ്റ് വന്ന് മുഖത്തേക്ക് പതിച്ചു. അപ്പൊ കുറെ നേരം ഞാൻ അതൊക്കെ നോക്കി നിന്നു. പർവ്വത പംക്തികൾ, അവയിലെ മഞ്ഞ് മലകൾ, ഇതൊക്കെ നോക്കി നിന്നു. എന്നിട്ട് ഞാൻ ഇറങ്ങി നടക്കുകയാണ്. കുറച്ചു ദൂരം നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ പുറകിൽ നിന്ന് ആരോ ധൃതി പിടിച്ച് ഓടി വരുന്നൊരു ശബ്ദം കേട്ടു. അപ്പൊ നാട്ടിലാണെങ്കിൽ ഞാൻ ഭയന്നു പോയേനെ, പക്ഷെ ഇവിടെ എനിക്ക് യാതൊരു ഭയവും തോന്നിയില്ല. അപ്പൊ നോക്കിയപ്പോ ഒരു പെൺകുട്ടിയാണ്, മലയാളി എന്ന് ധരിച്ച്, മലയാളി എന്നാണ് ഞാൻ കരുതിയത്. കുളി കഴിഞ്ഞ് നീട്ടി വിടർത്തിയിട്ട് എണ്ണമയമുള്ള കറുത്ത ചുരുണ്ട മുടി, പാന്റ്, ഷർട്ട്, കയ്യിലൊരു ബാഗ്. അറിയാതെ ഞാൻ അവളോട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അവള് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു. എന്നിട്ട് ആ ചിരി ഞാൻ എവിടെയോ കണ്ടു, ഇന്ത്യയിലോ സൗത്ത് ഇന്ത്യയിലോ കേരളത്തിലാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ കോഴിക്കോട് എൻ്റെ വീടിന്റെ മുമ്പ് കൂടെ പോകുന്ന കുട്ടിയല്ലേ എന്നൊക്കെ ചിന്തിച്ചു. നോക്കി നിൽക്കെ കുട്ടി മുന്നിലുള്ള ഗ്രാമത്തിന്റെ ആ റോഡ് മുറിച്ച് കടന്നു. അതിന്റെ അപ്പുറത്താണ് ആറുവരിപ്പാത. എന്നിട്ട് മൂന്ന് വരി പാതയുണ്ട് അതിന് മുമ്പ്. അവിടെ മൂന്ന് വരി പാതയുടെ സൂചിയിലൂടെ അവൾ ഊളിയിട്ട് എവിടെ എത്തി? മീഡിയനിലെത്തി, റോഡിനെ തിരിക്കുന്ന ഭാഗത്തെത്തി. എന്നിട്ട് ഒരു മീൻകുത്തിയുടെ ജാഗ്രതയോടെ, അതായത് അവിടെ എങ്ങും കാൽനടക്കാർക്ക് ക്രോസ് ചെയ്യാനുള്ള സ്ഥലമില്ല, അത് കുറച്ച് ദൂരെ പോയാലേ ഈ ആറുവരി പാത ക്രോസ് ചെയ്യാൻ പറ്റൂ. പക്ഷെ അവള് വളരെ സൂക്ഷ്മമായി വണ്ടികളെ ഇങ്ങനെ നോക്കി നിരീക്ഷിച്ച് അവൾക്ക് അപ്പുറത്ത് കടക്കാനുള്ള സ്ഥലം നോക്കി നിൽക്കുകയാണ്. അപ്പൊ പിന്നെ കണ്ടത് ഞാൻ 10-15 കാറുകൾ, ഒരു കണ്ടെയ്നർ, പടുകൂറ്റൻ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നു. ഇതിനിടയിൽ ഏതോ ഒരു പഴുതിലൂടെ ആ പെൺകുട്ടി ഓടി അപ്പുറത്തെത്തി. അപ്പൊ അവര് മുൾവേലി കെട്ടാണ് അതിന്റെ അപ്പുറത്ത്. അതിന്റെ അപ്പുറത്ത് ഒരു ഫൈനാൻഷ്യൽ കെട്ടിടം, അതിനൊരു മതിലുണ്ട്. അപ്പൊ ആ മതിലിൽ കൂടെ ചാടിക്കേറിയവളങ്ങ് അകത്തെത്തി. അപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. എന്റെ മകളെ പോലൊരു പെൺകുട്ടി. അപ്പൊ ഈ ഇടമുറിയാതെ വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ആറുവരി പാത ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് തീർച്ചയായിട്ടും മലയാളി പെൺകുട്ടി തന്നെയാണെന്ന് അവര് ഉറപ്പിച്ചു. പുൽത്തകടി കഴിഞ്ഞ് കോൺക്രീറ്റ് പാതയിലൂടെ ഞാൻ ഗ്രാമ റോഡിൽ നിന്ന് പടിഞ്ഞാറോട്ട് നടന്നു. അപ്പൊ മൂന്നോ നാലോ ഗ്രാമങ്ങളിലേക്കുള്ള റോഡെന്ന് എഴുതിയ ഒരു ചൂണ്ടുപലക അവിടെ ഉണ്ടായിരുന്നു. ഇനി കണ്ട ഒരു കാഴ്ച, ഒരു കുട്ടികളെ കാത്ത് ഒരു ബസ് നിന്ന് ഉറക്കം തൂങ്ങുന്നതാണ് കണ്ടത്. ബസ്സിലെ വനിതാ ഡ്രൈവർ സിഗരറ്റ് വലിക്കുന്നു. കുട്ടികളാരും എത്തിയിട്ടില്ല. പിന്നെ കണ്ടത് അവിടെയുള്ള ഒരു കുളക്കര. ആ അരയന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ മുടി ചീകി വൃത്തിയാക്കുന്നതാണ് കണ്ടത്. ഇതിനിടയിൽ ഒരു ഗ്രീക്ക് പ്രതിമയ്ക്ക് ജീവൻ കിട്ടിയതുപോലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ഓടി വരുന്നത് കണ്ടു. അപ്പൊ അവള് അവളുടെ സ്വർണ്ണ മുടി ആട്ടിക്കൊണ്ട് അവള് കടന്നുപോയി. പിന്നെ ഡോഗ്സ് ട്രെയിൽ എന്ന് എഴുതി വെച്ച ഒറ്റയടി പാത. ആ ഒറ്റയടി പാത നായ്ക്കളെ വിസർജനത്തിന് കൊണ്ടുപോകേണ്ട പാതയാണ്. അതുവഴി കാട്ടിലേക്ക് ഈ നായ്ക്കൾക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിയിലൂടെയാണ് ഞാൻ നടന്നത്.
പിന്നെയും നടന്നു, മതിയാവുന്നില്ല. മൈതാനമുണ്ട്, വഴിയോരത്ത് വനങ്ങളുണ്ട്. വീണ്ടും ചെറിയ രണ്ട് തടാകങ്ങൾ കണ്ടു. അപ്പോൾ ഇതിനിടയിൽ രാവിലത്തെ എക്സർസൈസ് വ്യായാമം കഴിഞ്ഞ് ഓടി വരുന്ന ഒരു അമേരിക്കക്കാരനെ കണ്ടു. ബ്ലാക്ക് അമേരിക്കൻ യുവാവാണ്, 7 അടിയിലധികം ഉയരം. അവൻ ഭീമാകാരനാണ്. അവൻ എന്നെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. പിന്നെ തടാകത്തിൽ പോയി ടവല് മുക്കി അവന്റെ മുഖം തുടച്ചിട്ട് നടന്നുപോയി. അപ്പൊ എത്ര നടന്നാലും അമേരിക്കൻ ഗ്രാമങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഞാൻ തിരിച്ചു നടന്നു. അപ്പൊ ഞാൻ ഗ്ലൈഡ്സ് എന്ന് പറയുന്നതാണ് എൻ്റെ ഗ്രാമത്തിന്റെ പേര്. അവിടെ ചെന്ന് കതക് തുറന്നപ്പോൾ മകൻ ചോദിച്ചു, അമ്മ ഇത്ര കാലത്ത് എവിടെ പോയി? പോയി, ഇത് നാടല്ല എന്ന് മകൻ പറഞ്ഞു. അതുകൊണ്ടാണ് നടക്കാമെന്ന് വെച്ചത്. എനിക്ക് 4 മനുഷ്യരെ കാണാൻ പറ്റിയതിനാണ് ഞാൻ പോയത്. അപ്പോൾ അവന്റെ മറുപടി, ചിലപ്പോൾ മുതലകളെയും കണ്ടെന്ന് വരും, നല്ലപോലെ വെളിച്ചം ഉണ്ടായിട്ട് നടന്നാൽ മതി, അതും അച്ഛൻ്റെ കൂടെ പോയാൽ മതി. അപ്പൊ മകന് പ്രാതലിന് ഇഡലി സാമ്പാറും വേണം. കാരണം അവിടത്തെ റെഡിമെയ്ഡ് മരവിച്ച ഇഡലികൾ തിന്നവൻ മടുത്തിരിക്കുന്നു. അപ്പൊ ഇഡലി സാമ്പാറിന്റെ മണം ഫ്ലാറ്റിൽ നിറഞ്ഞു. അപ്പോ ഇപ്പോഴാണ് ഈ വീടൊരു മലയാളി വീടായത്. അപ്പൊ ആ ഗ്രാമത്തിലെ ഒരേ ഒരു മലയാളിയാണ് മകൻ. അവൻ വൈകി എണീറ്റ് ആപ്പീസ് സമയം ആവും വരെ പാട്ട് കേട്ടു. സാവധാനം പ്രാതൽ കഴിച്ചു. അച്ഛനും അമ്മയ്ക്കും ഒപ്പം പ്രാതൽ കഴിച്ചിട്ട് പിന്നെ പടിയിറങ്ങി അവൻ ഓഫീസിലേക്ക് പോവുകയാണ്. ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമെന്നും കൂടെ പറഞ്ഞിട്ട് പോയി. കാരണം ചോറും സാമ്പാറും വേണം. ഓഫീസിലെ മെനു നോക്കി ആഹാരം മേശപ്പുറത്ത് വരുത്തി കഴിച്ച് ഞാൻ മടുത്തു പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവൻ നടന്നത്. അപ്പൊ ഈ ഒരു അനുഭവം തൻ്റെ അമേരിക്കൻ യാത്രാ അനുഭവത്തിൽ നിന്ന് വേറിട്ടൊരു അമേരിക്ക എന്ന പുസ്തകത്തിലെ പി വത്സലയുടെ മനുഷ്യരെവിടെ എന്നുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പൊ നമ്മൾ ഓർക്കണം, ചില സ്ഥലങ്ങളിൽ മനുഷ്യരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയാൽ മനുഷ്യരെ കാണാൻ വേണ്ടി നടക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. നമുക്കിവിടെയാണെങ്കിലോ മനുഷ്യരെ തട്ടിയിട്ടും മുട്ടിയിട്ടും നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പൊ ഇതൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ എളുപ്പത്തിൽ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.